കഴിഞ്ഞ 2 ദിവസം മുൻപ് വലിയ ആവേശം തീർത്ത് ചൈനയിൽ ഒരു football മത്സരം നടന്നിരുന്നു. ആവേശത്തോടെയും അത്ഭുതത്തോടെയും കാണികളിൽ ഭൂരിഭാഗം ആളുകളും ഈ മത്സരം നോക്കിക്കണ്ടത് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു. പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ച ഹ്യൂമനോട്ടിക് റോബോട്ടുകളാണ് football മത്സരത്തിനിറങ്ങിയതെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചൈനയിലെ ബീജിംഗിൽ നടക്കുന്ന 3 on 3 football മത്സരത്തിലാണ് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയുള്ള ഹ്യൂമനോട്ടിക് റോബോട്ടുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. റോബോട്ടുകളുടെ 4 ടീമുകളാണ് മത്സരത്തിനിറങ്ങിയത്. ചൈനയിൽ ആദ്യമായി നടക്കാനിരിക്കുന്ന വേൾഡ് ഹ്യൂമനോട്ടിക് റോബോട്ടിക് ഗെയിംസിന്റെ മുന്നോടിയായിരുന്നു 3 on 3 മത്സരം നടന്നത്. യാതൊരുവിധ മനുഷ്യ ഇടപെടലുകളുമില്ലാതെ പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടിയാണ് റോബോട്ടുകൾ പ്രവർത്തിച്ചതെന്ന് സംഘാടകർ പറയുന്നു. മൈതാനത്ത് ഘടിപ്പിച്ച പുതിയ രീതിയിലുള്ള സെൻസറിംഗ് സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ റോബോട്ടുകൾക്ക് എളുപ്പത്തിൽ ഫുട്ബോളുകൾ കണ്ടെത്താനും അവയ്ക്ക് പിന്നാലെ പായാനും കഴിഞ്ഞു എന്നതാണ് വലിയ പ്രത്യേകത. റോബോട്ടുകൾ വീണുപോയാലും സ്വയം എഴുന്നേറ്റ് ബോളിന് പുറകെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നതും അത്ഭുതമാണ്. അതുമാത്രമല്ല, പരുക്കു പറ്റുന്ന റോബോട്ടുകളെ സ്ട്രെച്ചറിൽ കയറ്റി കൊണ്ടുപോകുന്ന മറ്റു റോബോട്ടുകളുമുണ്ട്. Football, ബോക്സിംഗ്, മാരത്തൺ തുടങ്ങിയ കായിക ഇനങ്ങളിൽ പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഹ്യൂമനോട്ടിക് റോബോട്ടുകളെ വികസിപ്പിക്കാനുള്ള ശ്രമം ചൈന തുടരുന്നതിനിടെയാണ് 3 on 3 football മത്സരവും നടക്കുന്നത്. ഭാവിയിൽ മനുഷ്യരുടെ കൂടെ football കളിക്കുന്ന റോബോട്ടുകളെ വികസിപ്പിക്കാനുള്ള ശ്രമവുമുണ്ട്. ബൂസ്റ്റർ റോബോട്ടിക്സ് എന്ന കമ്പനിയാണ് ബീജിംഗിൽ നടക്കുന്ന 3 on 3 football മത്സരത്തിനായി ഹ്യൂമനോട്ടിക് റോബോട്ടുകളെ നൽകിയത്.